ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറയുമ്പോൾ ആ ജീവിതം തന്നെയായിരുന്നു അത്ഭുതം. അതുകൊണ്ടാണ് നിങ്ങൾ നബി വചനങ്ങൾ എടുത്ത് പരിശോധിച്ചു നോക്കൂ, ഹദീസുകൾ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറഞ്ഞു എന്ന് പറയുന്ന ഹദീസുകളെക്കാൾ നമ്മൾ കാണുന്നത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ചെയ്യുന്നതായി ഞാൻ കണ്ടു എന്നാണ്. കാരണം വാക്കിനേക്കാൾ ഉച്ചത്തിൽ ജീവിതത്തിന് സംസാരിക്കാൻ കഴിയും. വാക്കിനേക്കാൾ ഉച്ചത്തിൽ, വാക്കിനേക്കാൾ ഉയരെ ജീവിതം കൊണ്ടൊരു സംസാരമുണ്ടേ. ആ സഹവാസത്തിൻ്റെ ഏറ്റവും മഹത്തായ പാഠങ്ങൾ റസൂൽ കൂടെയുള്ളവർക്ക് കാണിച്ചു കൊടുത്തിരുന്നു. സഹവാസം തന്നെയായിരുന്നു. ജീവിതാനുഭവങ്ങളിൽ നിന്നുള്ള ദിശാബോധം പകരലായിരുന്നു. നമ്മുടെ പഠന സമ്പ്രദായങ്ങളോ അതിൻ്റെ മെത്തഡോളജിയോ ആയിരുന്നില്ല. ജീവിതാനുഭവങ്ങളിൽ നിന്ന് ദിശാബോധം പകരാണ്. ഹുനൈൻ യുദ്ധം കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു താഴ്വരയിൽ വിശ്രമിക്കുകയാണ് റസൂലും സ്വഹാബികളും സല്ലല്ലാഹു അലൈഹി വസല്ലം. ഭക്ഷണം ഉണ്ടാക്കണമെങ്കിൽ തീ കൂട്ടണം, വിറക് വേണം. റസൂൽ കൂടെയുള്ളവരോട് പറയാണ്, നമ്മൾക്ക് എല്ലാവർക്കും പോയിട്ട് വിറക് കൊണ്ടുവരാം, നിങ്ങളെല്ലാവരും പോയി വിറക് കൊണ്ടുവരൂ എന്നല്ല, നമ്മൾക്കെല്ലാവർക്കും പോയി വിറക് കൊണ്ടുവരാം എന്നാണ്. ബോസല്ല, ലീഡറായിരുന്നു, നേതൃത്വമായിരുന്നു. അങ്ങനെ എല്ലാ ആളുകളും ഓരോ ചെറിയ ചെറിയ വിറകിൻ്റെ കഷ്ണവും കൊള്ളിയും ഓരോന്നായി കൊണ്ടുവന്ന് വെച്ച് റസൂലിൻ്റെ മുന്നിൽ ചെറിയൊരു കൂമ്പാരം നിറഞ്ഞു. അപ്പോൾ ലോകം കണ്ട ഏറ്റവും മഹാനായ അധ്യാപകൻ ആ അധ്യാപകന്റെ വിദ്യാർത്ഥികളോട് പറയാണ്, ഇതാ ഇതുപോലെയാണ് നമ്മുടെ ചെറിയ ചെറിയ പാപങ്ങൾ വലിയ പാപമായി മാറുന്നത്. നിങ്ങൾ കേട്ടതാണ്. ഇങ്ങനെയാണ് നമ്മുടെ ചെറിയ ചെറിയ പാപങ്ങൾ വലിയ വലിയ പാപങ്ങളാകുന്നത്. ജീവിതത്തിൽ മറക്കുവോ? അവർ മറക്കുവോ? ജീവിതാനുഭവങ്ങളിൽ നിന്നാണ് ദിശാബോധം പകരുന്നത്. ഒരു ചെറിയ കമ്പല്ലേ, ശരി, അങ്ങനെ കുറേ ചെറിയ കമ്പുകൾ കൂട്ടിവെച്ചാലേ അതൊരു വലിയ കമ്പാണ് എന്ന് അവർക്ക് ആ നിമിഷമാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ ബദൽ എന്ന് വിളിക്കാവുന്ന ഒരു ജീവിതക്രമം ആ ജീവിതത്തിൽ നിന്ന് കാണാൻ കഴിയും. നമ്മുടെ കാലത്തോടായിരുന്നാലും നമ്മൾ കണ്ടതും കാണാനിരിക്കുന്നതുമായ പല കാലങ്ങളോടായിരുന്നാലും മനുഷ്യരുടെ ജീവിതക്രമങ്ങൾക്ക് ബദലായ ഒരു ജീവിതക്രമം ആ വലിയ ജീവിതത്തിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നു. ജിബ്രാന്റെ സമകാലികനായിട്ടുള്ളൊരു എഴുത്തുകാരനുണ്ടായിരുന്നു, മിഖായിൽ നഈമി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. നിങ്ങൾ അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ടോ എന്നറിയില്ല, വായിക്കേണ്ട പുസ്തകങ്ങളാണ്. മിർദാദിൻ്റെ പുസ്തകം എന്നൊരു ഗ്രന്ഥമുണ്ട്, മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തപ്പെട്ടിട്ടുള്ളൊരു പുസ്തകമാണ്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, ബോധപൂർവം ജീവിക്കുന്നതിനേക്കാൾ രസമുള്ള ഒരു കളി വേറെയില്ല എന്ന്. ബോധപൂർവമുള്ളൊരു ജീവിതത്തെക്കാൾ, ശ്രദ്ധാപൂർവമുള്ള ഒരു ജീവിതത്തെക്കാൾ രസമുള്ള മറ്റൊരു കളിയില്ല. ശ്രദ്ധാപൂർവമുള്ളൊരു ജീവിതമുണ്ടല്ലോ, ബോധപൂർവമുള്ളൊരു ഇടപെടലും ഇടപഴകലുമുണ്ടല്ലോ, അതാ മഹാജീവിതത്തിൽ നിന്ന് നമ്മൾ കാണുന്നു. എത്ര കുറച്ച് വിഭവങ്ങൾ കൊണ്ടാണ് ജീവിച്ചത്, എത്ര അനാഥത്വവും സങ്കടങ്ങളും പേറിയ ജീവിതമാണ്. നമ്മളൊക്കെ ആലോചിക്കാറില്ലേ നമ്മൾക്ക് എന്താണ് കിട്ടിയത് എന്ന്? പലപ്പോഴും നിരാശയൊക്കെ വരും മനുഷ്യന്. എത്ര ചോദിച്ചു എന്നിട്ടും അള്ളാഹു തരുന്നില്ല. എൻ്റെ കൂടെ പഠിച്ചൊരു പെൺകുട്ടി ഒരിക്കൽ വിളിച്ചിട്ട് പറഞ്ഞത്, പ്രാർത്ഥിക്കണം. എന്തിനാ പ്രാർത്ഥിക്കേണ്ടത്? അവൾക്ക് മക്കളില്ല, മക്കൾക്ക് വേണ്ടി ഉണ്ടാവാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ജ്യേഷ്ഠത്തിയുടെ മകൾക്ക് പോലും മക്കളായി, അനിയത്തിക്ക് മക്കളായി, എനിക്ക് മക്കളായിട്ടില്ല. ഞാൻ ചോദിച്ചു, നിങ്ങൾ പ്രാർത്ഥിക്കുന്നില്ലേ? അവർ പറഞ്ഞു, ഞാൻ പ്രാർത്ഥനയൊക്കെ നിർത്തിയിട്ടുണ്ട്. എത്ര പ്രാർത്ഥിച്ചു എന്നറിയോ? എത്ര തവണ ഉംറ ചെയ്തു എന്നറിയോ? ഹജ്ജ് ചെയ്തു എന്നറിയോ? എത്ര നിസ്കരിച്ചു എന്നറിയോ? എത്ര രാവ് ഉറക്കമൊഴിഞ്ഞിട്ടുണ്ട് എന്നറിയോ? എത്ര പകല് വിശപ്പറിഞ്ഞിട്ടുണ്ട് എന്നറിയോ? എന്നിട്ടും എൻ്റെ പ്രാർത്ഥന കേട്ടില്ല. നിരാശ എത്ര പെട്ടെന്നാണ് മനുഷ്യനെ പിടികൂടുന്നത് അല്ലേ? ചെറിയ ചെറിയ നിരാശകളുടെ പേരിൽ നമ്മൾ നമ്മുടെ അനുഗ്രഹങ്ങളെ എത്ര പെട്ടെന്നാണ് മനസ്സിൽ മായ്ച്ചു കളയുന്നത്. അപ്പോഴൊക്കെ നമ്മൾ ആലോചിക്കേണ്ടത് ഒന്നും കിട്ടാതെ പോയ റസൂലിനെയാണ്.